ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എട്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ആച്ചാത്ത് ഫൈസൽ ഷഹദിയ ദമ്പതിമാരുടെ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇവിടെ ഒറ്റ കോമ്പൗണ്ടിൽ ഏട്ടൻ അനിയന്മാരുടെ രണ്ട് വീടുകളാണ് വരുന്നത്. ഇതിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വീട് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതും മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അപ്പം ഇതാണ് വീടിൻ്റെ നൈറ്റ് വ്യൂ. അതും കൂടെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മൾ വീട്ടിലേക്ക് വരുമ്പം വീടിൻ്റെ ഒരു കോർണറിലായിട്ടാണ് ഇവർ ഗേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വീടിൻ്റെ ഒരു സൈഡ് വ്യൂ ആണ്. ഈ ഒരു ഭാഗത്താണ് ഇവർ പോർച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ട് ഡ്രസ് വർക്ക് ചെയ്തിട്ടാണ് ഇവിടെ പോർച്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു കോർണർ പോർഷൻ ആയത് കാരണം തന്നെ അത്യാവശ്യം ലെങ്ത്തിലാണ് ഇവിടെ ഗേറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഭാഗം നോർമൽ ഓപ്പണിങ്ങും ബാക്കി ഭാഗം സ്ലൈഡിങ്ങും ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുറ്റത്ത് ബാംഗ്ലൂർ സ്റ്റോൺ ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ പോർച്ചിൻ്റെ സീലിങ്ങിൽ എച്ച് പി എൽ ഷീറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൂടാതെ എൽ ഇ ഡി ലൈറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഒരു ഫാനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ലെഗ് കൊടുത്തിട്ടുള്ളത് ജി ഐയുടേതാണ്. ഈ ഒരു വി ഷേപ്പിലാണ് കേട്ടോ ലെഗ്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഷോ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പ്ലാന്റ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു കോർണറിലായിട്ടൊരു ചെറിയ ലോൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ശരിക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കടക്കുന്ന ഭാഗത്തിലൂടെ തന്നെ നമുക്ക് കടക്കാം കേട്ടോ. കാരണം ഇവിടെ വീടിൻ്റെ നെയിം വളരെ ഭംഗിയിൽ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആച്ചാത്ത് തൊയ്ബ മൻസിലാണ്. ഈ ഒരു ഗേറ്റും ചെയ്തിട്ടുള്ളത് ജി ഐയിലാണ്. രണ്ട് വീടിനും കൂടി ഒരൊറ്റ മുറ്റമാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ വരുന്നുണ്ട് ഫ്രണ്ട് ഏരിയ. ഇവിടെ കോമ്പൗണ്ട് വാള് ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൽ എക്സ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ എലിവേഷൻ. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സെമി കണ്ടംപററി ഡിസൈനിലാണ് വീട് ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടുണ്ട്. ഈ രണ്ട് വീടിൻ്റെയും പ്ലാൻ ഒരുപോലെയാണ്, പക്ഷേ എലിവേഷനിലും ഡിസൈൻസിലും ഒക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു വീടിൻ്റെ എലിവേഷനിൽ അട്രാക്റ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു ടെക്സ്ചർ വർക്ക്, അതായത് അതിന് കൂടെ തന്നെ വരുന്ന ആ ഒരു റിംഗ് വർക്കും പിന്നെ മുകളിൽ കൊടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് വർക്കും ഹാൻഡ് റെയിലുമാണ്. കൂടാതെ ഇവിടെ പ്ലാന്റ് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ട് നോക്കാം. സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റ് പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് സിറ്റ് ഔട്ടിൻ്റെ അതേ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ചെറുതുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് ഗ്രനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഇതുപോലെ ഒരു ഷോക്ക് പീസ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തൊന്നാണ്. ഇവിടെ രണ്ട് വുഡൻ ചെയറുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു വുഡൻ പീസ് വെച്ച് ചെയ്തിട്ടുള്ളൊരു ടീ ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു സൈഡിലേക്കായിട്ട് ഒരു ഊഞ്ഞാല് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് വീടിൻ്റെയും കൂടി സെൻറ്റർ പോർഷനിലായിട്ട് ഇവിടെ ഒരു കോട്ടിയാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചിട്ടില്ല. ഇവിടെ താഴെയായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. കൂടാതെ ഒരു ജിയായുടെ ബെഞ്ചാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതും ഈ ഒരു വുഡിലായിട്ട് ഇവരുടെ വീടിൻ്റെ നെയിമാണ് എഴുതിയിട്ടുള്ളത്. ഇത് ഇവരുടെ ഒരു തറവാട് സ്വത്താണ്, എല്ലാ വീടുകളിലും ഉണ്ട്. ഇനി സീലിംഗ് നോക്കാം. വളരെ സിമ്പിളായിട്ടൊരു സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു സൈഡിലേക്കായിട്ട് സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് തന്നെ ഇവിടെ ഒരു ഷൂ റാക്ക് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡ് വിത്ത് മൈക്ക ലാമിനേറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മെയിൻ ഡോറ് നോക്കാം. കരിവാക വുഡിൽ ഡബിൾ ഡോർ ആയിട്ട് വളരെ സിമ്പിൾ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഹാൻഡിലും കൊടുത്തിട്ടുള്ളത് വുഡിൽ തന്നെയാണ്. ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് വണ്ടർ കട്നി മാർബിളാണ്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഈ ഒരു ഹാളിനെ പാർട്ടീഷൻ ചെയ്തിട്ടാണ് ഇവിടെ ലിവിങ്ങും ഡൈനിങ്ങും കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കടക്കുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. ഈ ഒരു ഏരിയ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് സ്റ്റിക്ക് ലൈറ്റും അതുപോലെ സിലിണ്ടർ ലൈറ്റും വന്നിട്ടുണ്ട്.
ഇവിടെ താഴെ മാറ്റ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു സിംഗിളായിട്ടുള്ള ടീ ടേബിൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കോർണർ സെറ്റിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിൻഡോസിലായിട്ട് റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു ടി വി യൂണിറ്റ് ആണ് വരുന്നത്. ഇതാണ് ഈ ഒരു പാർട്ടീഷൻ വാളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ജിയയിലും മൾട്ടിവുഡ് വിത്ത് മൈക്ക ലാമിനേറ്റഡും ആയിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടി വി റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ ഒരു ഷെൽഫ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. റെക്സിനയുടെ ഷീറ്റാണ് അതിന് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയുള്ള ഡെക്കേഴ്സൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ കടക്കുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ്ങിൻ്റെ റൈറ്റ് സൈഡിലേക്കായിട്ടാണ് ഇവിടെ സ്റ്റെയറും പ്രെയർ റൂമും അതുപോലെ രണ്ട് ബെഡ്റൂംസും വന്നിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലോട്ടായിട്ടാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയും നല്ല ഭംഗിയിൽ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് സീറ്റോട് കൂടിയിട്ടുള്ളൊരു ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ടോപ്പിൽ വരുന്നത് ആർട്ടിഫിഷ്യൽ മാർബിളാണ്. പിന്നെ ദാ ഇവിടെ വാളിലായിട്ട് ഇങ്ങനെ ഒരു മൾട്ടിവുഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ദാ ഇവിടെ ഒരു വാൾ ഡെക്കോറും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വാൾ ഡെക്കോറാണ്. ഈ നേരെ കാണുന്നത് കിച്ചണിൻ്റെ ഡോറാണ്. ഇനി നമുക്ക് സ്റ്റെയർ ഒന്ന് നോക്കാം. സ്റ്റെയറിന് താഴെയായിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ ചെയ്തിട്ടുള്ളത് ജിയായിലും കരിവാഗ വുഡിലുമാണ്. ഈ ഒരു ഡിസൈന് കണ്ടുവെച്ചോളൂ കേട്ടോ. മുകളിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. വാഷ് ബേസിന് താഴെയായിട്ട് ഷെൽഫ് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചാർക്കോൾ ലൂവറാണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മിററുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ കോട്ടിയാട് വരുന്നുണ്ട്. ഇതിനകത്ത് വുഡൻ ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ബെഡ്റൂം. അപ്പം നമുക്ക് ഈ ഒരു ബേസിൻ്റെ ബാക്ക് സൈഡിലേക്കായിട്ടാണ് ഇവിടെ പ്രെയർ റൂം വന്നിട്ടുള്ളത്. റൂമിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഇവിടെ ഒരു ടാപ്പ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാളിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ് മുന്നൂറാണ്. വാളിലായിട്ടൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് വിൻഡോ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്ന ബെഡ്റൂം നോക്കാം. ഡോറിന് ഇവിടെ പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂം സൈസ് വരുന്നത്. വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ട് ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിലാണ്. സീലിംഗ് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഒരു സൈഡിലായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് പ്ലൈവുഡ് വിത്ത് മൈക്ക ലാമിനേറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒരു കോട്ടിൻ്റെ കോർണറിലായിട്ടാണ് ബാത്റൂം വന്നിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡോറ് എഫ് ആർ പി ഡോറാണ്. ഈ ഒരു റൂമിൻ്റെ ഡിസൈനോട് മാച്ചായിട്ടാണ് എടുത്തിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തിരണ്ട് ഇരുന്നൂറാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. രണ്ടേ നാലിൻ്റെ ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തായിട്ട് ഒരു ബേസിനും മിററും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം കാണാം. സ്റ്റെയറിൻ്റെ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഫസ്റ്റ് ഇവിടെ ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി മുപ്പതാണ്. ഇതുകൂടാതെ ഇതിനകത്തൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇൻറ്റീരിയർ ചെയ്യാനായിട്ട് ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. മുകൾ ഭാഗത്ത് നല്ല ഭംഗിയിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോട്ടിൻ്റെ ഹെഡ് വോളിലായിട്ട് വാൾപേപ്പറാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഷെൽഫ് വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു സൈഡിലേക്കായിട്ടൊരു ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു സ്റ്റോറേജ് വരുന്ന വാർഡ്രോബാണ്. ഇനി ഡ്രസ്സിങ് ഏരിയ നോക്കാം. ഇവിടെ ഒരു മേക്കപ്പ് യൂണിറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഡി ഷേപ്പിലാണ് ഇവിടെ മിറർ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷെൽഫിന് കൊടുത്തിട്ടുള്ള ഹാൻഡിൽ നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരു ടോൾ യൂണിറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് ഇരുന്നൂറ് നൂറ്റി നാൽപ്പത്തേഴാണ്. ഈ ഒരു ടൈൽ കോമ്പിനേഷനും അതുപോലെ ക്ലോസറ്റ് ഡിസൈനൊക്കെ ഒന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ക്ലോസറ്റ് ഡിസൈനാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ നോക്കാം. സ്റ്റെപ്പിൽ കരിവാക വുഡാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെപ്പിന് താഴെയായിട്ട് സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് സ്റ്റെയറിന് ഭംഗി കൊടുക്കുന്ന സംഭവങ്ങൾ കേട്ടോ. പിന്നെ ദാ ഫസ്റ്റ് സ്റ്റെപ്പ് കയറി വരുമ്പം ലാൻഡിങ്ങിലായിട്ട് ഇവിടെ ഒരു സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗം മൊത്തം വലിയൊരു വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിലായിട്ട് വുഡൻ ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ വോളിൽ കൊടുത്തിട്ടുള്ളൊരു വർക്കാണ്. ഈ ഒരു വിൻഡോ ബേ വിൻഡോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ക്ലോത്ത് കർട്ടനാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ജി ഐ വർക്ക് കൊടുത്തിട്ട് അതിന് പുറമെ ഗ്ലാസ് കൊടുത്തിട്ടുള്ളതാണ്. ഈ ഒരു സൈഡിലേക്കായിട്ടാണ് സ്റ്റഡി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റഡി ടേബിൾ ഡിസൈൻ നോക്കിക്കോളൂ കേട്ടോ. മുകളിലായിട്ട് ഷെൽഫ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഓപ്പൺ ഷെൽഫ് വരുന്നുണ്ട്. ലൈറ്റിന് വേണ്ടിയിട്ട് സ്ട്രിപ്പ് ലൈറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് സ്റ്റഡി ഏരിയ. ഇനി സ്റ്റെപ്പ് കയറുന്ന ഈ ഒരു ഭാഗത്ത് വാൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞാലുള്ളൊരു വ്യൂ ആണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്, ബാൽക്കണി വരുന്നുണ്ട്. അതുപോലെ റൈറ്റ് സൈഡിലേക്കായിട്ടാണ് ഒരു ബെഡ്റൂമും ഓപ്പൺ ടെറസും വരുന്നത്. ഈ ഒരു രീതിയിലാണ് ഇവിടെ ഹാൻഡ് റെയിൽ വന്നിട്ടുള്ളത്. സ്റ്റെയറിന് മുകളിലായിട്ട് കൊടുത്തിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റാണ്. ഇവിടെ റൂഫിൽ കട്ടിങ് കൊടുത്തിട്ട് അതിനകത്ത് ഗ്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ് ഇവിടെ വരുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്ന ബെഡ്റൂംസ് നോക്കാം. ഈ ഒരു ഭാഗത്ത് സീലിംഗ് ഈ ഒരു ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ ഒരു അയൺ ടേബിൾ കൊടുത്തിട്ടുണ്ട്, ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഒരെണ്ണം ഓപ്പൺ ടെറസിലേക്കും ഒരെണ്ണം ബെഡ്റൂമിലേക്കുള്ള ഡോറാണ്. അപ്പോൾ നമുക്ക് ആദ്യം ബെഡ്റൂം നോക്കാം. ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു കോട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അതുപോലെ ഒരു അറബിക് ഡിസൈനാണ് വോളിൽ ചെയ്തിട്ടുള്ളത്. മുകളിൽ ഭംഗിയുള്ള സീലിംഗ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. ഇതിനകത്ത് വാൾ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ബേ വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്ത് സെപ്പറേറ്റ് ആയിട്ട് മിറർ കൊടുത്തിട്ടുള്ളതാണ്. നല്ലൊരു ഷേപ്പിലുള്ള മിററാണ്. ഇനി നമ്മൾ റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു പാസേജ് ഏരിയ പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനകത്ത് തന്നെയാണ് ബാത്റൂമും കൊടുത്തിട്ടുള്ളത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കളറിനോട് മാച്ചായിട്ടുള്ള ഡോറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ നെക്സ്റ്റ് ബെഡ്റൂമിൻ്റെ സൈഡ് നോക്കാം. സ്റ്റെയർ കയറി വരുന്ന ഭാഗത്ത് ഇവിടെ വലിയൊരു വിൻഡോ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ലിവിങ്ങിൽ കണ്ടിട്ടുള്ള ആ ഒരു ഡബിൾ ഹൈറ്റ് ഏരിയ ആണ് കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്ത് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് വാള് മൊത്തം. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബെഡ്റൂം നോക്കാം. ഇതും ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു കോട്ടാണ്. ഇതിനോട് മാച്ചായിട്ടുള്ള വാർഡ്രോബ് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആണ്. ഇനി ഈ ഒരു ബെഡ്റൂം നോക്കാം. താഴെ ഫസ്റ്റ് ബെഡ്റൂം കണ്ടില്ലേ, ആ ഒരു അളവിൽ തന്നെയാണ് ഈ ബെഡ്റൂമും ബാത്റൂമും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അളവ് പറയാത്തത്. ഇനി നിങ്ങൾക്ക് ഈ വീടിൻ്റെ പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ ബാൽക്കണി കൂടി ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ബാൽക്കണി ചെയ്തിട്ടുള്ളത്. ജി ഐയുടെ ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ബാൽക്കണിയുടെ വിശേഷം. ഇനി നമ്മൾ ജസ്റ്റ് ഇവിടുത്തെ കിച്ചൺ ഒന്ന് നോക്കാം. കിച്ചണിൻ്റെ ഡോറ് ചെയ്തിട്ടുള്ളത് കരിവാക വുഡിലും ഗ്ലാസ്സിലുമാണ്.
ഈ ഒരു കിച്ചൻ്റെ ഫുൾ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി വിറകടുപ്പോട് കൂടിയിട്ടുള്ള മോഡുലാർ കിച്ചണാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും വീഡിയോ.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ ബ ബൈ.